ഫാത്തിമ അൻസി എന്ന് പറയുന്ന പെൺകുട്ടിയെ പറ്റി ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കെങ്കിലും അറിയണ്ടോ? മേലാറ്റൂരിലെ ഞങ്ങളുടെ അഭിമാനമായ ഇപ്പം I F എസിന് പ്രിപ്പയർ ചെയ്യുന്ന ജന്മന അന്ധയായ നാഷണൽ അവാർഡിയായിട്ടുള്ള ഫാത്തിമ അൻസി. അവിടെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളുടെ വീട്ടിൽ പോവുകയാണ്. ഞാനൊരു പത്ത് മിനിറ്റ് പ്ലാൻ ചെയ്തു. പക്ഷേ അവൾ എന്നെ അവിടെ നാല് മണിക്കൂർ പിടിച്ചു നിർത്തി. കാരണം she started speaking in English, beautiful English. അപ്പോൾ അവളുടെ ഉമ്മ പറയണം, ഇനി ഇന്ന് നിങ്ങൾ അവൾ വിടൂല, കാരണം അവളിത് പഠിച്ചത് വേറൊരാളെങ്കിൽ പറയണ്ടേ. ഒരു ഇരയെ കാത്തിരിക്കുകയായിരുന്നു. Two days and one night കൊണ്ട് മലയാളം സംസാരിക്കുന്നത് പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിപ്പിക്കുന്ന, രണ്ടായിരത്തി ഒമ്പത് മുതൽ പഠിപ്പിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ചില അഹങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവളുടെ മുമ്പിൽ അതെല്ലാം തകർന്ന് തരിപ്പണമായി. ജനിക്കുമ്പോഴേ കണ്ണുകളില്ലാത്ത ആ പെൺകുട്ടി അമേരിക്കൻ ആക്സെന്റിൽ വളരെ മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, Anshi, how did you learn and earn it? എങ്ങനെ ഇത് സാധ്യമായി? എത്ര സമയമെടുത്തു? How much time did you take it to learn? അവൾ പറയാം, സർ, ഹാർഡ്ലി ടെൻ അവേഴ്സ്, പത്ത് മണിക്കൂർ. It was real amusing, amazing. See, it is quite surprising. How was it possible, Anshi? അപ്പോൾ അവൾ എന്നോട് പറയാം, sir, I am a blessed girl. I am a blessed girl, Pankajakshi madam. I have no eyes, so I no worries. Sir, എനിക്ക് കണ്ണുകളില്ല, അതുകൊണ്ട് എനിക്ക് വിഷമങ്ങളില്ല. എനിക്ക് കണ്ണുകളില്ല, അതുകൊണ്ട് എനിക്ക് വിഷമങ്ങളില്ല. Sir, when I am doing something, my hundred percent concentration will be there itself. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്റെ നൂറ് ശതമാനം ഏകാഗ്രത അവിടെ തന്നെ ആവും. I don't know, I am not bothered about whether you are teasing me, whether you are saying bad words about me, whether you are saying abusive words words to me, nothing I know, because I can see the things around me, sir. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കുകയാണോ, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുകയാണോ, നിങ്ങളെ എന്നെ പറ്റി മോശം വാക്കുകൾ പറയണോ, ഒന്നും എനിക്കറിയില്ല സർ. കാരണം എന്താ, എനിക്കിതൊന്നും കാണാൻ കഴിയില്ലല്ലോ. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെയൊക്കെ പ്രോബ്ലം എന്താ? The more you want to concentrate somewhere, the more you will be distracted with something which gives you pleasure.